വേണ്ട പോകുന്ന കണ്ണാപ്പി. ഓവർ സ്പീഡും കാര്യങ്ങളൊന്നുമില്ല. കണ്ണാപ്പി കുറേ നേരമായിട്ട് മിസ്സാ മിസ്സിങ് ആണ്. അപ്പം അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്. So hello guys, welcome back. അപ്പം ഇന്ന് നമ്മൾ രാവിലെ പില്യൺ വ്ളോഗിങ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എഗെയിൻ നമ്മൾ വൺസ് മോർ മൂന്നാർ റൈഡ് പോവാണ്. ആൻഡ് ഓൾമോസ്റ്റ് നമ്മൾ കൂത്താട്ടുകുളം എത്താറായി. സോ ഇന്നിപ്പോൾ നിലവിൽ ഞാൻ ഒരുപാട് സെയിം റൂട്ട് തന്നെ കാണിക്കുന്നില്ല. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾ എൻ്റെ പ്രീവിയസ് മൂന്നാർ വ്ളോഗ് കണ്ടായിരുന്നു എൻടോർക്കുമായിട്ട് പോകുന്നത്. ആൻഡ് ഇന്നിപ്പോൾ പോകുന്നത് പറഞ്ഞാൽ ഡോമിനാറയിലും ആർ ആർ ത്രീ ടണലുമാണ്. ആൻഡ് let's see, കാരണം കുറച്ച് ലേറ്റായി പോയി. രാവിലെ കറക്റ്റ് എല്ലാവരും ടൈമിലെത്തിയതാ. ഫ്രണ്ടിൽ ഒരാൾ പോകുന്നുണ്ട്, അവൻ കുറച്ച് ലേറ്റായി, അവൻ്റെ ജാക്കറ്റ് വേറെ വെച്ച് മറന്നു പോയിട്ട്. സോ അതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. But so far so good, everything is going well. Let's see. നമ്മൾ ലാസ്റ്റ് ടൈം ലാസ്റ്റ് ടൈം നമ്മൾ വന്ന പോലെ നല്ല അടിപൊളി കോടയും കാര്യങ്ങളൊക്കെയാണ്. ബട്ട് we are enjoy ചെയ്ത ഒരു ഓട്ടോ നോക്കി എന്താ അത്. സോ ഈ റോഡിൽ ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാകുന്നുണ്ടായിട്ട്. നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഷാനു, ആൻഡ് ഫ്രണ്ടിൽ മൻസൂറുണ്ട്, ടോർക്കർ. ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടായിരുന്നു, ഒരു ആർ ആർ ത്രീ മൈലേജ് ടെസ്റ്റിൻ്റെ. അപ്പോൾ അവനും ഉണ്ട്. സോ അവൻ എതിലേ പറന്നു പോയെന്ന് അവനും ദൈവത്തിനും മാത്രം അറിയാം. കുറേ നേരമായിട്ട് ഞങ്ങൾ നോക്കുവാണ്, കാണുന്നില്ല. അപ്പോൾ നമ്മൾ താണ്ടെ മൂവാറ്റുപുഴ എത്തി. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുറച്ച് ലേറ്റായി ഈ പ്രാവശ്യം. ഫസ്റ്റ് ഓഫ് ഓൾ എന്താ പറയുക, കുറച്ച് രാവിലെ ലേറ്റും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട്. So finally R R three ടെണ്ണും വന്നു. സോ ഇവിടെയുണ്ട് നമ്മുടെ കൂടെ.
പൊക്കോ പൊക്കോ, വീഡിയോ ഇല്ല.
സോ നമ്മുടെ കൂടെ തന്നെയുണ്ട് ഫ്രണ്ടിൽ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. മൂവാറ്റുപുഴ കഴിഞ്ഞ് കോതമംഗലത്തേക്കുള്ള വഴിയിലോട്ട് തിരിഞ്ഞു. ആൻഡ് ലാസ്റ്റ് ടൈം ഞാൻ സെയിം വഴി കൂടെ തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരുപാട് വ്ളോഗ്സ് ഇതിനകത്ത് ആഡാവാത്തത്. Because എന്നാ വെച്ച് കഴിഞ്ഞാൽ സെയിം വഴി തന്നെയാണ്, പിന്നെ വണ്ടി മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഓർത്തു എന്തിനാ വെറുതെ ഒരുപാട് ഷൂട്ട് ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നത്. കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നല്ല രീതിയിൽ ലോങ് ആയിരുന്നു. Because ഞാൻ ഒരുപാട് കാര്യങ്ങൾ കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാൻ അത്ര വലിയ പ്രോ എഡിറ്റർ ഒന്നുമല്ല. എനിക്ക് നോർമലി ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്യുന്ന പോലെ എനിക്കറിയത്തുള്ളൂ, അല്ലാതെ എനിക്ക് ഒരുപാട് പ്രോ രീതിയിലുള്ള എഡിറ്റിംഗ് ഒന്നും അറിയത്തില്ല. ആൻഡ് മോസ്റ്റ്ലി ഫോണിലും കൂടെ ആവും.
മോസ്റ്റ്ലി ഫോണിലും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് എന്നാ ഇതിൽ കൂടുതൽ കട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കട്ടിങ്ങൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര പോസിബിൾ അല്ല ഫോണിൽ. അപ്പം ലാപ്ടോപ്പിൻ്റെ കേടായതിൻ്റെ ഭാഗമായിട്ട് കേട്ടോ. സോ ഇപ്പം നിലവിൽ നമ്മൾ എത്ര കിലോമീറ്റർ ഏകദേശം എനിക്ക് ഞാൻ വിട്ടുപോയി. ഞാൻ ട്രിപ്പ് സീറോ ആക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. But any how I think ഒരു forty kilo forty to forty five kilometres എന്തായാലും നമ്മൾ ക്ലോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ട പോകുന്ന കണ്ണാപ്പി അല്ലടാ, ആ ഫ്രണ്ടിൽ തവണ എൻ്റെ കോതമംഗലൊക്കെ കഴിഞ്ഞു. ഒരുപാട് ഓവർ സ്പീഡും കാര്യങ്ങളൊന്നുമില്ല, കണ്ടില്ലേ? ആൾക്കാരെ ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം എന്താ പറയുക, എൻ്റെ മൂഡ് ഓഫായി പോകും. രാവിലെ തന്നെ എൻ്റെ തല ചൂടായി കഴിഞ്ഞാൽ പിന്നെ മൂഡ് ഓഫ് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ആൻഡ് നമ്മളിപ്പോൾ കോതമംഗലൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്ട്രെയിറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് ടു ബി ഓണേഴ്സ് വഴി so far so good. Last time പോലെ നല്ല വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളി. ആൻഡ് here നമുക്ക് എവിടെയെങ്കിലും ഒരു സ്റ്റോപ്പ് എടുക്കാനുള്ളൊരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ചെറിയൊരു ടീ ഓർ കോഫി ബ്രേക്ക്. ഇപ്പം നിലവിൽ ഏകദേശം I think around ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റേഴ്സ് ഏകദേശം നമ്മൾ ഓടിയിട്ടുണ്ട്. ആൻഡ് ട്രിപ്പ് സീറോ ആക്കാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് കറക്റ്റ് അറിയത്തുമില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നേച്ചർ കുറേ നേരമായിട്ട് വിളിക്കുകയാണ്. സോ ഞാനിപ്പോൾ ഈ ഉപയോഗിക്കുന്ന dominar നമ്മളൊരു ഫ്രണ്ടുണ്ട് ജിതിൻ എന്ന് പറഞ്ഞു കേട്ടോ, പുള്ളിയുടെ വണ്ടിയാണ്. പുള്ളി ആക്ച്വലി മൂന്നാർ പോകാന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, പുള്ളി പറഞ്ഞു ഓക്കെ എന്നാ ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് തന്നു വിട്ടതാ. And so far so good, we are enjoying. So നമ്മളിപ്പോൾ ഉള്ളത് എൻ എച്ച് ഫോർട്ടി നയനിലാണ്. വഴി ഇങ്ങോട്ട് വലിയ കുഴപ്പമില്ല, പക്ഷെ ചില സ്ഥലങ്ങളിൽ നാരോ ആയിട്ടുള്ള റോഡാണ്. പിന്നെ നമ്മുടെ കൂടെയുള്ള ആർ ആർ ത്രീ ടെൻ ഫ്രണ്ടിലുണ്ട്, ഇപ്പം അങ്ങ് പറന്നെടുത്തോണ്ട് പോയതാ. ഇവിടെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും കാണും, കുഴപ്പമൊന്നുമില്ല. കാരണം ട്രാഫിക് കൂടുതലാണ്, പബ്ലിക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സ്പീഡിൽ പോക്ക് നടക്കൂല. എനിവേസ് let see, നമുക്കെന്തായാലും നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. നമ്മൾ നേര്യമംഗലം പാലം എത്തി. ഓക്കെ, ആൻഡ് നേര്യമംഗലം പാലം എത്തി. ആൻഡ് ഇവിടെ എന്താ അറിയത്തില്ല, എന്തോ വഴിപ്പണി, ആ അല്ലല്ല എന്തോ കൺസ്ട്രക്ഷനാണ്.
ഞാൻ പറഞ്ഞത് എന്റെ വണ്ടിയല്ല.
സോ അത്യാവശ്യം dominar നല്ല പവർഫുൾ ആട്ടോ, കുഴപ്പമൊന്നുമില്ല, ഓടിക്കാനും നല്ല സ്മൂത്താണ്. പക്ഷേ ഇത് ജിതിൻ്റെ വണ്ടി ആയതുകൊണ്ട് ഞാനങ്ങനെ ഒരുപാട് പൊളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതാണ്ടാ പോകുന്നത് കണ്ണാപ്പി. അത് ഈയിടെ നമ്മുടെ ആക്ച്വലി സംഭവം എന്താ ഞാൻ പറയാം, കണ്ണാപ്പി എന്നുള്ള പേര് വരാൻ വേണ്ടി എൻ്റെ വീടിന് ഇവിടെ വന്ന് ചെറിയൊരു വീലി അടിച്ചു അടിച്ചു പിള്ളേരെ. അത് എൽ കെ ജി മുതൽ മൂന്ന് വരെയുള്ള പിള്ളേരെ. ആ പിള്ളേരിട്ട പേരാണ് റൈഡർ കണ്ണാപ്പി എന്നുള്ള പേര്. സോ ആളൊരു പാവമാണ്, റൈഡറാണ്. ആക്ച്വലി പുള്ളിയുടെ നേരത്തെ ഒരു രണ്ടായിരത്തി പതിനെട്ട് model B S four R R three ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രാക്കിൽ പോയിട്ടുണ്ട് ഈ വണ്ടിയായിട്ട്. ഇത് ബി ടി ഒ ആണ്. ഇതുമായിട്ട് ട്രാക്കിൽ പോയിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾക്ക് ട്രാക്കിലൊക്കെ പോകേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റും. ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളി. അതുപോലെ തന്നെ അതിനകത്ത് ഒരുപാട് വീഡിയോസ് ഒന്നുമില്ല, അപ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനും എളുപ്പമൊക്കെ ഉണ്ട്. അതുപോലെ പുള്ളി ആർമിയിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവധിക്ക് വരുമ്പോൾ നമ്മളിങ്ങനൊരു ട്രിപ്പ് ഉള്ളതാണ്, മോസ്റ്റ്ലി ഇങ്ങനൊരു ട്രിപ്പ് ഉള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ആണേലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സത്യം പറഞ്ഞാൽ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എങ്ങും പോക്ക് നടന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഫിക്സ് ആയിരുന്നു വൺ ഡേ പോണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്, സീനൊന്നുമില്ല. And so far so good, നമ്മൾ എൻജോയ് ചെയ്തു. ആക്ച്വലി എ സി ഓണായി. സോ മല കയറാൻ തുടങ്ങി, അതുകൊണ്ട് തന്നെ എ സിയും കാര്യങ്ങളൊക്കെ ഓണായി.
വെള്ളച്ചാട്ടം.
അതൊന്നുമല്ല. ഹലോ സോ ഗായ്സ്, ഞങ്ങളിവിടെ അടിച്ച് പൊളിക്കും കേട്ടോ, ഒരു രക്ഷയില്ല. ആൾക്കാരൊക്കെ നമ്മളെ തന്നെയാ ഫുള്ള് നോക്കുന്നത്. അതാണ് സംഭവം. ഇവിടെ പൊളിച്ചെടുക്കുവാണ് ഞങ്ങള്. അതുപോലെ ഇത് എൻജോയ് ചെയ്യുവാണ്. കാരണം എന്നാ വെച്ചാൽ ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാല് ഇവൻ പതുക്കെ ഒരു എഴുപത് അമ്പത് പിടിച്ച് പോവില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവന്റെ ഒരു ആംബിയൻസ് നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിപ്പോ ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ബോറടിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറന്നു പോകുന്നത്. പിന്നെ നമ്മൾ ഏത് തരത്തിൽ കൊട്ടേഷൻ എടുക്കുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല, അടിപൊളിയാണ്. ഉം. അത് കറക്റ്റ് കിട്ടി.
അത് ഇടണം കേട്ടോ.
അത് എന്നായിരുന്നു അറിയാം, ഞാൻ എന്നായിരുന്നു അറിയാം, അവരെ ലുങ്കി ഡാൻസ് ഇല്ലേ, ആ പാട്ട് മിക്സ് ചെയ്തിടും. അല്ല പോകുമ്പോ ഞാൻ മറ്റേ സ്ക്വിറൽ ഓഫ് പാട്ട്, മറ്റേ സ്ക്വിറലട്ടില്ലേ, സ്ക്വിറലട്ട്, മറ്റേ കുന്നംകുളം സ്ക്വിറലട്ട്.
ക്യാമറ.
എടാ ഒരു പെണ്ണില്ലേ ബൈക്ക് ഓടിക്കുന്നേ മാസ്കും വെച്ച്, ആ മറ്റേ അവളുടെ ഒരു അവാർഡ് ഫംഗ്ഷനെ എന്നാ I kill I kill rider കണ്ടാ കറക്റ്റ്.
ആ അല്ല, ആ മറ്റേ പാട്ടിട്ടാ മതി.
So far so good guys. നമ്മൾ വേണ്ട മലയാണ്. നമ്മൾ ലാസ്റ്റ് ടൈം നിർത്തിയ, അതായത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഓൾമോസ്റ്റ് എത്താറായി. I think around ഒരു ടു കിലോമീറ്റേഴ്സ് കാണും. ആൻഡ് ഡോമിനോറിൻ്റെ ആവറേജ് കാണിക്കുന്നത് ട്വൻറ്റി എയ്റ്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. അതിപ്പോൾ എത്രമാത്രം കറക്റ്റ് ആണെന്ന് എനിക്ക് അറിയില്ല. ആൻഡ് ഇതൊരു സെക്കൻഡ് ഓർ തേർഡ് ടൈമാണ് ഞാൻ dominar ഓടിക്കുന്നത്. ഫസ്റ്റ് വൺ ഒരു ഗ്രീൻ കളറായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു കസിൻ്റെ വണ്ടി എൻ്റെ കുറച്ച് നാളുണ്ടായിരുന്നു. സോ അത് ഞാൻ ഓടിക്കുമായിരുന്നു. സോ അത് കഴിഞ്ഞ് ഇത് ജിതിൻ്റെ വണ്ടി ഇപ്പോഴാണ് ഞാൻ ഓടിക്കുന്നത്. ഇതിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തത്. ഇതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ലൈക്ക് ഹാൻഡിൽ ബാർ റേസേഴ്സ് ഉണ്ട്, എക്സ്ട്രാ അഡീഷണൽ ഒരു yellow plus white light fog lamps add ചെയ്തിട്ടുണ്ട്, ഹസാഡ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. And this riding posture is actually really nice. കാരണം ഈ ആഫ്റ്റർ ഈ റൈഡിങ്, അതായത് ഈ ഹാൻഡിൽ ബാർ റൈസേഴ്സിന് ശേഷം കുറച്ചും കൂടെ നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ടുണ്ട് വണ്ടി. ഞാൻ ലാസ്റ്റ് ടൈം ശ്രീജിത്തിൻ്റെ വണ്ടി ഓടിച്ച സമയത്ത് കുറച്ചും കൂടെ താഴെ എന്നുള്ളൊരു ഫീൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടെ മുകളിലാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് ലോങ് ട്രാവലിങ്ങിന് ലോങ് ട്രാവലിങ്ങിന് അടിപൊളിയാണ്. സോ ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടം എത്തി ഗൈസ്. സോ ഇതാണ് വെള്ളച്ചാട്ടം, അടിപൊളിയാണ്. സോ എടാ നേരത്തെ അല്ലടാ ഷാനു, ഇത് ആ പൈപ്പ് കുത്തിയേക്കുന്നത് കണ്ടോ? അവിടെ പോയി നമുക്ക് കുളിക്കായിരുന്നു. അതായത് അവിടെ ലോക്കില്ലായിരുന്നു, അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട്. സോ ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ വെക്കാം, ഫ്രണ്ട് വെച്ചാലോ? ഇവിടെ വെക്കാം. ആ ഇന്നോവ കിടക്കുന്നിടത്ത്. അല്ല ഇവിടെ നിർത്തിയെന്ന് വെച്ചാൽ കുഴപ്പം. ആ വേണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട. സോ ഗൈസ് പാർക്ക് ചെയ്യാം, ഇവിടെ ഇരുന്നോട്ടെ. സോ ഗൈസ് നമ്മൾ എൻ്റെ ഈ ലൊക്കേഷനിൽ നിന്ന് വിടുവാണ്. സോ ഇതാണ് നമ്മുടെ ബൈക്സ്. ഇതാണ് രണ്ട് ഡോമിനോറും ആർ ആർ ത്രീ ടെണ്ണും. ഈ ഒരു ലൊക്കേഷൻ ഇവിടെ നേരെ സ്ട്രെയിറ്റ് അടിമാലി, അടിമാലി നേരെ മൂന്നാർ. ഇതാണ് നമ്മുടെ പ്രോഗ്രാം. ലാസ്റ്റ് ടൈം നമ്മൾ വന്ന സെയിം ഇച്ചിരിയാണ് ഫ്രണ്ട് നിർത്തടാ. ലാസ്റ്റ് ടൈം നമ്മൾ നിർത്തിയ സെക്കൻഡ് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വെള്ളം ഇച്ചിരി കൂടിയെന്ന് തോന്നുന്നു അല്ലേ? ചെറുതായിട്ട് കൂടിയോന്ന് എനിക്കൊരു സംശയം. ബട്ട് അടിപൊളി വ്യൂ ആണ്. സോ ഇവിടെ നമ്മൾ അധികം നിർത്തുന്നില്ല, നമ്മൾ നേരെ പോകുന്നു. ഞാൻ പില്ലനിൽ കയറി പോട്ടെ, പില്ലനിലായി കുറച്ച് നേരം അവൻ ഓടിക്കട്ടെ. And let's go to Munnar guys. So again pillion vlogging ആണ്. സോ നമ്മളിപ്പോൾ നിലവിൽ വാളറ അടിമാലി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയേക്കുന്നത്. And we are enjoying sight സീയിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുന്നു. ആൻഡ് it's really awesome. കാരണം അടിപൊളി വ്യൂ ആണ്. എങ്ങോട്ട് തിരിഞ്ഞാലും mountains, clear sky, super view ആണ്. കുറച്ച് നേരം അവൻ ഓടിക്കണമെന്ന് പറഞ്ഞ് കൊടുത്തു. അങ്ങനെ Look at the view guys, full മലയാട്ടോ. So ഈ ഒരു റൂട്ട് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ കാണുന്നുണ്ടോ, എങ്ങോട്ട് തിരിഞ്ഞാലും മലയാണ്. നല്ല ബ്യൂട്ടിഫുൾ മൗണ്ടൻസ്, ബ്യൂട്ടിഫുൾ ക്ലൗഡ്സ് എല്ലാമായിട്ട് സെറ്റാണ്. എങ്ങോട്ട് തിരിഞ്ഞാൽ അമേസിങ് ബ്രെത്ത് ടേക്കിംഗ് വ്യൂസാണ്. കാരണം നേച്ചറിനോട് സ്നേഹം ഉണ്ടെങ്കിൽ it's really amazing. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ജസ്റ്റ് ഒരു വൺ ഡേ അല്ലെങ്കിൽ ഒരു ടു ഡേ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ഒന്ന് വന്ന് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഈ വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് പോകാം. സോ ഇന്നിപ്പോൾ നിലവിൽ കുറച്ച് പില്ലിയൻ പ്ലസ് റൈഡിങ് സ്റ്റൈലാണ് ഉദ്ദേശിക്കുന്നത്. But we are enjoying we are enjoying our side. And already പുറകിലൊരു ത്രീ ടൺ ഉണ്ട്. ആൻഡ് നമ്മൾ നമ്മുടെ രീതിയിൽ അടിച്ചു പൊളിച്ച് പോകുന്നു, സേഫായിട്ട് പോകുന്നു, സേഫായിട്ട് വരുന്നു. ആൻഡ് ഇന്നത്തെ അതുകൊണ്ട് തന്നെ വ്ളോഗ് വളരെ ചെറുതായിരിക്കാൻ വളരെയധികം സാധ്യതകളുണ്ട്. കാരണം ഓൾറെഡി ഈ റൂട്ടിൻ്റെ കംപ്ലീറ്റ് നല്ല ലോങ് വീഡിയോ ഞാൻ എൻ്റെ എൻഡോർക്കിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളിതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യാം. ഒരുപാട് കാര്യങ്ങളെ കവർ ചെയ്യുന്നതാണ്. ഏകദേശം part one and part two ഉണ്ട്. സോ ഡെഫിനറ്റ്ലി പോയി ചെക്കൗട്ട് ചെയ്യുക. സോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ മോസ്റ്റ്ലി മാക്സിമം എത്ര ഷോർട്ടാക്കാൻ പറ്റുമോ അത്ര ഷോർട്ടാക്കുന്നത് ആണോ. ഓക്കെ, I think okay സെറ്റാണ്. സോ ഫൈനലി നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നോളൂ. ആൻഡ് ഇനിയുണ്ട്, കുറച്ചും കൂടെ ഉണ്ട്, നല്ലപോലെ ഉണ്ട് കേട്ടോ ദൂരം. ആൻഡ് ഇവിടെ കുറച്ച് വളവും തിരിവും ആയതുകൊണ്ട് നമുക്ക് ആ ഉദ്ദേശിച്ച സ്പീഡ് ഇവിടെ കിട്ടത്തില്ല. അതുപോലെ തന്നെ വളവിൻ്റെ കറക്റ്റ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് നമുക്ക് ഒരു വളവിലോട്ട് കയറി ചെല്ലുമ്പോൾ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനത്തെ കൂട്ട് എസ് വളവുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പണിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ നമ്മളിവിടെ മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ആൻഡ് നമുക്ക് നേരെ സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത്. സ്ട്രെയിറ്റ് അടിമാലി, അടിമാലിയിൽ നേരെ മൂന്നാർ. സോ ലാസ്റ്റ് നിങ്ങൾ മറ്റേ എൻ്റെ എൻഡോർക്കിൻ്റെ വീഡിയോസിൽ വ്ളോഗിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, മൂന്നാർ റൈഡിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സെയിം വഴിക്കൂടെ തന്നെയാണ് പോയതും എടുത്തതും ഒക്കെ. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ മാക്സിമം എത്ര ഷോർട്ടാക്കാൻ പറ്റുമോ അത്ര ഷോർട്ടാക്കി സെറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്. ആൻഡ് ഇന്നിപ്പോൾ നമ്മൾ ട്രിപ്പ് സീറോ ആക്കിയില്ല. ആൻഡ് മൂന്നാർ ചെന്നിട്ട് നമ്മൾ ട്രിപ്പ് സീറോ ആക്കാനുള്ളൊരു പരിപാടിയുണ്ട്. ആക്ച്വലി ഞാനും മറന്നുപോയി, ഇവനും മറന്നുപോയി. And R R three ten പറന്ന് എവിടെയോ പോയിട്ടുണ്ട്, കാണുന്നില്ല, എവിടെ പോയെന്നറിയില്ല. സോ ഫൈനലി ഫൈനലി നമ്മൾ വേണ്ട അടിമാലി ടൗൺ കഴിഞ്ഞു. ആൻഡ് നമ്മൾ നേണ്ട സ്ട്രെയിറ്റ് മൂന്നാർ പോയിക്കൊണ്ടിരിക്കുന്നു. ആൻഡ് നല്ല രീതിയിൽ കയറ്റാണ്, അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ കയറിയില്ലെങ്കിൽ കയറി പോകത്തുമില്ല. അതുകൊണ്ടാണ് അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകുന്നത്.
ആൻഡ് ടൈം എത്രയാന്നുള്ളത് ഞാൻ ഇതിൻ്റെ അകത്ത് ടൈം ഇല്ല ആക്ച്വലി, അല്ലെങ്കിൽ ടൈമുണ്ട്. ഓക്കെ, പത്ത് ഏഴായി ടൈം കറക്റ്റ്. കാരണം ഇവിടെയാട്ടോ ടൈം, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കണ്ടുപോയില്ല. ആൻഡ് സ്മൂത്താണ് റൈഡെല്ലാം, സ്മൂത്താണ്, കുഴപ്പമില്ല. ആൻഡ് കുറച്ചുകൂടെ എന്താ ഹാൻഡിൽ ബാർ കുറച്ചുകൂടെ അപ്രൈറ്റ് ആയതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ആൻഡ് റിയലി കംഫർട്ടബിൾ, കുഴപ്പമൊന്നുമില്ല. ആൻഡ് നമ്മുടെ ത്രീ ടെണ്ണ് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ആളെ കാണുന്നില്ല. I don't know എവിടെ പോയി എന്നുള്ളത്. മേ ബി ഫ്രണ്ടിൽ എവിടെയെങ്കിലും കാണും. എനിക്ക് ഏറ്റവും കലി കയറുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ട്രിപ്പിന് വരുമ്പം ഒന്നിച്ച് നിൽക്കാതെ പല വഴിക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനങ്ങ് പോയേക്കാം, പ്രശ്നം തീർന്നല്ലോ. കാരണം ഒരാളിപ്പം നിലവിൽ മിസ്സാവുന്നതിൻ്റെ അല്ല, ഒരു എന്താ പറയുക, നമ്മളൊരു ട്രിപ്പിന് വരുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരിക്കണം. അല്ലെ പിന്നെ ഗ്രൂപ്പ് റൈഡിൻ്റെ ആവശ്യമില്ല, സ്വന്തമായിട്ട് അങ്ങ് പോയാൽ പോരെ, സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് അങ്ങ് പോയാൽ പോരെ രാവിലെ എഴുന്നേറ്റ്. കാരണം എനിക്ക് ഏറ്റവും കലി കയറുന്നൊരു പരിപാടിയാണത്. കാരണം നമ്മൾ ഇപ്പോൾ ഒരാളുമായിട്ട് നമ്മൾ ഗ്രൂപ്പ് റൈഡായിട്ട് പോകുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് പോകുമ്പം കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അങ്ങനെ ഒന്നിച്ച് നിന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു പുറകെ നല്ലൊരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറി ഫുഡൊക്കെ അടിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഇവനെ കാണുന്നില്ല, പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഫുഡ് അടിച്ച് വന്നിട്ട് എന്നാ ചെയ്യണം? ഇതാണ് എനിക്ക് ഏറ്റവും കലി കയറുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോസ്റ്റ്ലി നിങ്ങളെൻ്റെ വീഡിയോസിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഞാൻ സോളോ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. കാരണം എനിക്ക് അതുപോലെ ദേഷ്യം കയറും നമ്മളൊരു ട്രിപ്പ്, അതായത് ഒരു ഗ്രൂപ്പ് റൈഡ് പോയിട്ട് ഇതുപോലെ കാണിക്കുമ്പോൾ. അല്ലാതെ എനിക്ക് വേറൊന്നുമില്ല. ഇത് കണ്ടില്ലേ, വഴിയുടെ നടുക്ക് കൊണ്ടിട്ട് നല്ല ബുദ്ധിയാ. റൈറ്റ് സൈഡിലെ വ്യൂ ഉണ്ടോ, അമേസിങ് ആട്ടോ. അന്ന് ആക്ച്വലി ഇവിടെ വന്നപ്പോൾ ഈ വ്യൂ നിങ്ങളെ കാണിക്കണം എന്ന് ഓർത്താ, പക്ഷെ അന്ന് നല്ല രീതിയിൽ കോടയായിരുന്നു. അതിനുണ്ട് ക്യാമറ എത്രമാത്രം ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഒരു ഓവറോൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. And this view is amazing. ഇത് കുറേ നേരമായിട്ട് ഈ ഒരു വണ്ടി കാരണം ഉണ്ടല്ലോ നമ്മളൊന്ന് കയറ്റി വിടുന്നുമില്ല. ഫ്രണ്ടിലാണെങ്കിൽ ഒരു ബസ്സും ഉണ്ട്. ഹാ ഗായ്സ്, കയറാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഇവൻ ഇടയ്ക്ക് കയറി അട വെക്കുക, അതാണ് പ്രശ്നം. ലാസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മൾ വ്യൂ ഒക്കെ വ്യൂ ഒക്കെ മറ്റേ കോട കാരണം വ്യൂ ഒക്കെ ഡിസ്റ്റർബ് ആയിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ പ്രോപ്പറായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ആൻഡ് റൈറ്റ് സൈഡ് എനിക്ക് പ്രോപ്പറായിട്ട് ഇവിടെ നിന്ന് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. മുകളിൽ ആക്ച്വലി ഒരു ലൊക്കേഷനുണ്ട്, ആ ഒരു ലൊക്കേഷനിൽ ഞാൻ നിങ്ങൾക്ക് പോസിബിൾ ആണോ എന്ന് നോക്കട്ടെ. അവിടെ നിന്ന് വ്യൂ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ നിന്ന് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വ്യൂ കാണിച്ചു തരാം. സോ അങ്ങനെ ഒരുപാട് അടിപൊളിയല്ല. ദേ ഇത് കണ്ടോ, ദേ ഈ ഒരു മല ഇത് ഫുൾ ഇങ്ങനെ കവേർഡായിട്ട് അടിപൊളിയാണത് കാണാൻ വേണ്ടിയിട്ട്. അന്ന് കോടയായതുകൊണ്ട് പ്രോപ്പറായിട്ട് കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ കോട കുറച്ച് കുറവുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും.
ആൻഡ് നമ്മൾ ഓൾമോസ്റ്റ് മൂന്നാർ എത്താറായി. ഒരു ആവറേജ് സ്പീഡിലേ പോകാൻ പറ്റുന്നുള്ളൂ, because ഒരുപാട് ബസ്സുണ്ട്, ഒരുപാട് ഈ സ്കൂൾ പിള്ളേരുടെ ഏതാണ്ട് ടൂറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് സ്പീഡിലൊന്നും പോക്ക് നടക്കുന്നില്ല. ആൻഡ് അത് റെൻറ്റിനെടുത്ത വണ്ടിയാന്ന് തോന്നുന്നു, ബ്ലാക്ക് ആൻഡ് ഗോൾഡ് നമ്പർ പ്ലേറ്റാണ്. And so far so good, വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. R R three ten കുറേ നേരമായിട്ട് മിസ്സിങ് ആണ്. കണ്ണാപ്പി കണ്ണാപ്പി കുറേ നേരമായിട്ട് മിസ്സാ മിസ്സിങ് ആണ്. അപ്പം അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്. സോ ഗൈസ്, ഇവിടുന്ന് വേണ്ട മൂന്നാർ പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് നാഷണൽ ഹൈവേ ഫോർട്ടി നയനിലാട്ടോ. ആൻഡ് ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. ആർ ആർ ത്രീ ടെൻ്റെ യാതൊരു വിവരവും ഇല്ല. ആൻഡ് സെക്കൻഡറി പ്രോബ്ലം എന്ന് വെച്ചാൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ആകെ ടെൻഷനായി ഗൈസ്. സോ ഇതുകൊണ്ടാണ് ഞാൻ മോസ്റ്റ്ലി എൻ്റെ വീഡിയോസിൽ പലരും എന്നോട് ചോദിച്ചത് എന്താ എപ്പോഴും സോളോ റൈഡ്, ഗ്രൂപ്പായിട്ട് എന്താ പോവാത്തേ? കാരണം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് നിൽക്കുന്നവരായിരിക്കണം. നമ്മളെ രണ്ട് മിനിറ്റ് കണ്ടില്ലെങ്കിൽ അവിടെ നിന്ന് സ്പീഡ് കുറച്ച് പതുക്കെ പോയി നമ്മൾ വരുന്നവരെ വെയിറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞ കലി കയറും, അതുപോലെ കലിപ്പ് കയറും. So finally guys, rider കമ്മ കണ്ണാപ്പി ഫോൺ എടുത്തു. ഒരു നൂറ് പ്രാവശ്യം അവനെ വിളിച്ചു, എവിടെ ഏത് എവിടെയാണെന്നറിയാൻ വേണ്ടി. കാരണം എൻ്റെ കൂടെ വന്ന ഒരാൾ ഇതുപോലെ ഗ്രൂപ്പ് കിട്ടുമെന്ന് എനിക്ക് നല്ല കലി കയറും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഫോൺ എടുത്തിട്ട് പറയണം, ചെയ്യ ഞാനിവിടെ എത്തി കേട്ടോ, സേഫായിട്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് എടുക്കാതിരിക്കുമ്പോൾ എന്നാ അറിയാം, നമുക്ക് കലി വരും, എന്തേലും പറ്റിയോ അല്ലെങ്കിൽ എന്താ പറ്റിയോ, നമുക്ക് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ത് സംഭവിക്കും എന്നുള്ളത്. കാരണം അതുകൊണ്ട് തന്നെ നമുക്ക് കലി വരും. ആ ഒരു എന്താ പറയുക, നമ്മൾ ഇത്രയും സന്തോഷമായിട്ട് ആസ്വദിക്കാൻ വന്ന മൂഡുണ്ടല്ലോ, ഫുള്ള് സ്പോയിലാവും. അതാണ് ഏറ്റവും വലിയ രസം. ആൻഡ് ടു ബി ഓണസ്റ്റ്, ഇവിടെ നല്ല ഡീപ്പ് വളവും കാര്യങ്ങളുമാണ്. But I am enjoying my max, ആ രീതിയിലാണ് പോകുന്നത്. പിന്നെ ആക്ച്വലി ഉണ്ടല്ലോ, മൂന്നാർ എത്തുന്നതിന് മുമ്പ് ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്, അങ്ങോട്ടൊന്ന് കയറണം. കാരണം I think Shanu ആണെങ്കിലും ആ വ്യൂ പോയിൻ്റ് ഒന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി നമ്മൾ അതിലേക്കൂടെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. സോ ഫൈനലി ഗൈസ്, ടോർക്കറിനെ കിട്ടി. എടാ ഒരു ഗ്രൂപ്പ് റൈഡിന് വരുമ്പോൾ ഒന്നിച്ച് നിൽക്കണ്ടേ? ഇത് ഏത് ഇത്ര ഇത്ര സ്പീഡിൽ പോയിട്ട് അവിടെ എന്നാ മല മറിക്കാനുള്ളേ? നീ മൂന്നാറിനെ മല മറിക്കാൻ വേണ്ടി പോവാണോ? അല്ലെ ഈ മലയെല്ലാം കൂടെ നീ വീട്ടിൽ കൊണ്ടുവന്നുണ്ടോ? ആ ഒരു ചവിട്ട് കൂടെ കുറ നീ ആ കോൺട്ര എടുക്കുന്ന കൂട്ടത്തിൽ ചുമ്മാ ഒരു റൈഡിന് വന്നിട്ട് ആ എത്ര നേരം നിർത്തുന്നറിയോ എവിടെയൊക്കെ ഉള്ള കടയും കൂടെ ചോദിച്ചു, ചേട്ടാ ഒരു ചുമല വണ്ടി കണ്ടായിരുന്നു ഒന്ന്.
സോ ഗായ്സ്, ഇതിൻ്റെ റേഡിയേറ്റർ ഇറങ്ങുവാണ്. അപ്പം dominar ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊരു കാര്യം തരാം, ഇൻ കേസ് നിങ്ങളുടെ റേഡിയേറ്റർ ഫാൻ കറങ്ങുവാണെങ്കിൽ ഒരിക്കലും ഓഫ് ചെയ്യരുത്. ഷാനു, റേഡിയേറ്റർ ഫാൻ കറങ്ങുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓഫ് ചെയ്യരുത്. കാരണം റേഡിയേറ്റർ കംപ്ലീറ്റ്ലി ഓഫ് ആയതിനു ശേഷം മാത്രമേ ഓഫ് ചെയ്യാവുള്ളൂ വണ്ടി. അങ്ങനെ ഒരു കാര്യമുണ്ട്. ആൻഡ് ഫൈനലി ഇവനിട്ടുള്ളത് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. മോളിൽ ചെല്ലണം, എന്ത് കൊടുക്കാം അവിടെ നിന്ന്. ഡാ കണ്ണാപ്പി, ഷാനു കയറാ.
ഈ പാലം കയറിയാണോ?
ആ ലൊക്കേഷനിൽ പോയായിരുന്നു. ആ ലൊക്കേഷൻ്റെ തൊട്ടടുത്തൊരു മലയുണ്ട്, നമുക്ക് അവിടെ കയറി ഇരിക്കാം, ഫോട്ടോസൊക്കെ എടുക്കാം. സോ അങ്ങനെ ഒരു ലൊക്കേഷൻ ഉണ്ടായി. ലാസ്റ്റ് ടൈം വന്നപ്പം ലാസ്റ്റ് ടൈം പോയപ്പോഴത്തേക്കും അവിടെ പോകാൻ പറ്റില്ല. സോ അങ്ങോട്ടാണ് പോകുന്നത്. കണ്ണാപ്പി വരേക്കോടാ, ഇവിടെ തണുപ്പിച്ചിട്ട് കൂടുതൽ വന്ന് ആ വന്നിട്ടുണ്ട്, കിട്ടിക്കാണും.
ഔട്ട് കൊടുക്കുന്ന വീഡിയോ വന്നിട്ടുണ്ടോ? ആ, അത് അത് ചേർത്ത് വേണം ഇടാനായിട്ട്.
ആ അതിടും. സോലി ഒരാൾ വെള്ളം തെറിപ്പിച്ച് ഞാൻ കൊല്ലും ഞാൻ. ആ ഇൻ കേസ് നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നാറ് ടൗണിൻ്റെ ഔട്ട്സ്കേർട്സിൽ നിങ്ങൾക്ക് റിസോർട്ടും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ന്യൂട്രലായി മൂച്ചി കണ്ണാപ്പി മൂച്ചി. സോ നിങ്ങൾക്ക് ഔട്ട്സ്കേർട്സിലെ റൂമും കാര്യങ്ങളും താല്പര്യമുണ്ടെങ്കിൽ, നല്ല വ്യൂവും കാര്യങ്ങളും നിങ്ങൾ നോക്കുന്നെങ്കിൽ ഇവിടെ ഒരു ഷാംറോക്ക് എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട്. സോ അവിടെ നിങ്ങൾ ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യുക, it's amazing. So ഇത് ഇവിടെയായിരുന്നു ഞാൻ ലാസ്റ്റ് ടൈം നിങ്ങളെ വ്യൂ കാണിച്ച പോയിന്റ്. ഈ ഒരു ഇവിടെ നമ്മൾ പക്ഷേ ഇന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ഒരു പാറയുണ്ട്, അതിൻ്റെ മുകളിൽ കയറി നമുക്ക് റിലാക്സ് ചെയ്ത് ഇത് ചെയ്യാം.
അങ്ങോട്ട് അങ്ങോട്ട് പോകും.
ആ എങ്ങോട്ടെല്ലാം പോട്ടെ. ആ സോ ഫൈനലി ഗായ്സ്, നമ്മൾ ഈ ഒരു ലൊക്കേഷൻ വന്നത്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഈ ലൊക്കേഷൻ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. സോ അതുകൊണ്ടാണ് ഇവിടെ കയറി വന്നത്. സോ ഇവിടെ നമ്മുടെ ഒരു അവൻ പറഞ്ഞ ഷാംറോക്കിൻ്റെ റിസോർട്ട്. ആൻഡ് നമുക്ക് നേരത്തെ കണ്ട ആ ഒരു മല കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു മലയുടെ ഇവിടം വരെ പോകാമായിരുന്നു, നടന്നു പോകാമായിരുന്നു. സോ അവിടുത്തെ വഴി ബ്ലോക്കായി കിടക്കുക. സോ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. And look at this view. ഇത് നമ്മൾ കയറി വന്ന വഴിയാട്ടോ അതേ. സോ ദേ ഈ ഒരു വഴി കണ്ടോ, ഇത് നമ്മൾ കയറി വന്ന അവിടെ നിങ്ങൾക്ക് വണ്ടികൾ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കയറി വന്ന വഴിയാണ്. ആൻഡ് ഈ വഴി കൂടെയാണ് നമ്മൾ കയറി വന്നത്. ആൻഡ് ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല. സോ നിങ്ങൾ ഞാൻ ആ പറഞ്ഞ റിസോർട്ടിൽ പോകണേ അവിടുത്തെ വ്യൂ അമേസിങ് ആണ്, ഒരു രക്ഷയില്ലാതെ അമേസിങ് ആണ്. ഇതുണ്ടോ, നമ്മളിതേ വന്ന വഴിയാട്ടോ ഇത് കാണുന്നത്. നിങ്ങൾ ഈ വഴി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് കയറി വന്ന വഴിയാണ്. സോ അവിടെ നിന്ന് കറങ്ങി നമ്മൾ വേണ്ട ഈ വഴി കൂടെ വന്നു. ഇനി അവിടെ അതേ കണ്ണാപ്പിയുടെ ഒന്ന് രണ്ട് പേര് വീലി അടിച്ച് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാപ്പ് റോഡിൽ കയറുന്നതായിരിക്കും. സോ ഇവിടെ ഈ പിള്ളേർക്കെല്ലാം കൂടെ കണ്ണാപ്പിയുടെ വീലി കാണണമെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ട് നിർത്തിയേക്കാം. പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ അവിടെ നിന്ന് വരുന്നുണ്ട്. സോ വീലി അടിക്കാൻ വേണ്ടിയിട്ട്.
സോ പിള്ളേർക്കല്ല, ഞങ്ങൾ ആ ലൊക്കേഷനിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഈ പിള്ളേർ ഞങ്ങളിതിലെ പോകുന്ന കണ്ടപ്പോൾ ചോദിച്ചു വീലി അടിച്ച് കാണിക്കാമെന്ന് ചോദിച്ചു. ഇല്ല ഇല്ല പോരെ, വണ്ടിയില്ല. പോവാം കണ്ണാപ്പിക്ക്. സോ ഗായ്സ്, നമ്മൾ കണ്ട ഈ ഒരു മലയിൽ ബൈ ബൈ പറഞ്ഞത് ഏലത്തിൻ്റെ കേട്ടോ. ഇത് ഏലച്ചെടിയാണ്, ഏലത്തിൻ്റെ ചെടിയാണ് ഇത് മുഴുവനും. ആൻഡ് അവിടെ നിന്നുള്ള വ്യൂ കാണാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ആൻഡ് എൻ്റെ കയ്യിൽ നാല് ഗ്ലൗസും കൂടെ ഇരിക്കുന്നതാണ്. സോ ആ ഒരു മലയിൽ പോകാനായിരുന്നു നമ്മുടെ ലക്ഷ്യം, പക്ഷെ നടന്നില്ല. But so far so good. നല്ല രീതിയിൽ തണുപ്പുണ്ട് ഇവിടെ. ഇവിടെ ഒരു എന്താ പറയുക, നിങ്ങളൊരു ഔട്ട് മൂന്നാർ ടൗണിനേക്കാളും കുറച്ചുകൂടെ തണുപ്പ് കൂടുതൽ ഇവിടെയാണ്. ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇവിടെയാണ്. ആൻഡ് it's really amazing. കാരണം നിങ്ങൾക്കൊരു ദിവസം സ്റ്റേ ഒക്കെ ഒരു ഒരു പീസ് ഓഫ് മൈൻഡ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പീസ് വേണം, അങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ വന്ന് റൂം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ആൻഡ് ഇതുണ്ടല്ലേ കാപ്പിയൊക്കെ കണ്ടില്ലേ, ഫുള്ള് വേറെ ലെവൽ വൈബാണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ അതേ കണ്ണാപ്പികളുടെ പട്ടിഷോ കാണാൻ താല്പര്യമുള്ളവർ ഇത് കണ്ടുകൊണ്ടിരുന്നു. നമ്മൾ ആ ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പം നിലവിൽ താഴോട്ട് പോവാണ്. താഴോട്ട് നേരെ മൂന്നാർ ടൗണ്, അവിടുന്ന് നമ്മൾ ഗ്യാപ്പ് റോഡ് കയറിയിട്ട് നേരെ പൂപ്പാറ പോവും. സെയിം ലാസ്റ്റ് നമ്മൾ വീഡിയോ എടുത്ത ലൊക്കേഷൻ തന്നെ. അവിടുന്ന് നേരെ നമ്മൾ ഒന്ന് നമ്മുടെ ഒന്ന് കുരുള സിറ്റിയിലൊന്ന് കയറിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ബൈ ബൈ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോകും. ആൻഡ് ഈ വഴി എനിക്ക് പോവാൻ ഞാൻ അന്നത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ബട്ട് ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡിൻ്റെ ഒരു ഫൺ റൈഡ് നമുക്ക് മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോകുന്നു, ഗ്യാപ്പ് റോഡ് പിടിക്കുന്നു. ഗ്യാപ്പ് റോഡ് പിടിച്ചിട്ട് അതുവഴി നേരെ Pooppara. So guys, last time പോലെ
എന്നോട് പറഞ്ഞു.
ലാസ്റ്റ് ടൈം പോലെ നമ്മൾ നിലവിൽ ഗ്യാപ്പ് റോഡിൽ കയറി ഒരു സെവൻറ്റി ടു എയ്റ്റിയിലാട്ടോ പോകുന്നത്. ഒരുപാട് സ്പീഡിലൊന്നുമില്ല, സെവൻറ്റി എയ്റ്റിയിലേ ഞാൻ പിടിച്ചു പോകുന്നുള്ളൂ. കണ്ണാപ്പി എങ്ങനെയെങ്കിലും പൊക്കോട്ടെ, കണ്ണാപ്പി the പട്ടിഷോ റൈഡർ, നമുക്കൊരു പ്രശ്നമില്ല. നമ്മളൊരു സെവൻറ്റി എയ്റ്റി, കാരണം നമുക്ക് നമ്മുടെ ലൈഫ് വലുതാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു സെവൻറ്റി എയ്റ്റിയിൽ പോകുന്നു. ആൻഡ് എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഗ്യാപ്പ് റോഡ് പ്രോപ്പറായിട്ട് കാണിച്ചായിരുന്നു. And this is the gap road. And നിങ്ങളൊരു ടൈമിൽ ഇവിടെ നല്ല as comparison to Munnar and all things, ഇവിടെ നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളും ശകലം കൂടെ കൂടുതലാണ്. ദേ ലുക്ക് അറ്റ് the view, അടിപൊളി ബ്രത്ത് ടേക്കിംഗ് വ്യൂ കേട്ടോ. ഈ ബ്രേക്കിൽ ഒന്ന് പിടിച്ച് നിർത്തിക്ക്.